ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ദുബായിൽ നിന്ന് നമുക്ക് നമ്മുടെ നാട്ടിലെത്തിയ ഹമ്മറിന്റെ H2 super charged version ആണ്. ആക്ച്വലി ഒരു V8 engine ആണ്. സി, നമുക്ക് നമ്പർ പ്ലേറ്റ് കാണാം. ദുബായിൽ നിന്ന് വരുന്നതാണ്. 1002 ആണ് നമ്പർ പ്ലേറ്റ്. ആ നമ്പർ പ്ലേറ്റിന് എത്രയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ആക്ച്വലി ഇതിപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഹമ്മറിന്റെ ഫുൾ ഡീറ്റെയിൽസ്
തന്നെ ഈ വാഹനത്തിന്റെ ഫുൾ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും AutoPrime-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോ എടുക്കുന്ന നല്ലൊരു ടൈമിങ്ങിലാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടത്. മഹീന്ദ്ര താറ് വന്നിട്ടുണ്ട്. ആ താറും നമ്മുടെ ഈ ഹമ്മർ H2 നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ടാവും എന്താണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ളത്.
ഈ ഒരു വാഹനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ആൻഡ് വീലൊക്കെ നോക്കുകയാണെങ്കിൽ 37 ഇഞ്ചാണ് വീൽ. അതൊക്കെ നമുക്ക് വീഡിയോയിൽ പറയാം. ആൻഡ് ഈ ഒരു വാഹനം 2005-ലാണ് നമ്മളിപ്പോൾ കണ്ടുകൊടുക്കുന്ന വാഹനം 2005-ലാണ് അമേരിക്കയിലെ ഷോറൂമിൽ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത ഒരു വാഹനം തന്നെയാണ് ഈ ഒരു വാഹനം. അങ്ങനെ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഫ്രണ്ടിൽ നമ്മൾ കണ്ടിട്ടുള്ള ഹമ്മറിന്റെ ആ ഒരു സ്ഥിരം രൂപം തന്നെയാണ്. ആ ഹമ്മർ എന്നുള്ള ആ ഒരു ബാഡ്ജിങ് ആ ഒരു ഗ്രില്ലിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഒരു റൗണ്ട് ടൈപ്പ് ആണ് നമ്മുടെ ഈ ഒരു LED lights ഇവിടെ കാണുന്നത്. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സും ഒരു വലിയ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് അത് യെസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് താഴെ നമുക്ക് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ആൻഡ് ഇവിടെയും നമുക്ക് ചെറിയൊരു ലൈറ്റ്, ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ആൻഡ് ദുബായ് 1002 ആ നമ്പറിന് അത്യാവശ്യം നല്ല ഒരു പ്രൈസ് കൊടുത്തിട്ടുണ്ടാവും. ആൻഡ് ഇതാണ് നമ്മുടെ ഇവിടെയൊക്കെ പിടിച്ച് വലിച്ച് കയറാനും നമുക്ക് ബോണറ്റ് ഓപ്പൺ ചെയ്യാനൊക്കെ അവിടെ കഴിയുന്നുണ്ട്. ആക്ച്വലി ഇതൊരു front engine all wheel drive വാഹനമാണ്. ആൻഡ് സി, നമുക്ക് ഇവിടെ നിന്നൊക്കെ നോക്കിയാൽ കാണും ഈ ഒരു വാഹനത്തിന്റെ ഹൈറ്റ് എന്നത്. ആക്ച്വലി 2 മീറ്ററിലധികം ഹൈറ്റ് ഉണ്ട് ഈ ഒരു വാഹനം. 2 മീറ്ററിലധികം വിടുത്തും ഈ ഒരു വാഹനം ഉണ്ട്. ഇവിടെ സി ഈ ആക്സിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ നോക്കിയാൽ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ ചെറിയൊരു നെറ്റ് പോലെയാണ് അവിടെ കാണുന്നത്.
എന്തായാലും ഹമ്മറിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഞാൻ മേലൊക്കെ നോക്കുമ്പോൾ ആ ഒരു ചെറിയ ചെറിയ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം നമ്മുടെ മേലെ കൊടുത്തിട്ടുണ്ട്. ഇനി സൈഡിലേക്ക് വരാന്നുണ്ടെങ്കിൽ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു വീല്. 37 ഇഞ്ചിന്റെ വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് സസ്പെൻഷന്റെ പോക്കും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ഇതൊരു നല്ലൊരു വമ്പം വീല് തന്നെയാണ് ഈ വാഹനത്തിന്. 37 13.1 3.5 R inch 20 LT എന്നൊക്കെ ഒരുപാട് എഴുത്ത് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി 37 ഇഞ്ചാണ് ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു ടയർ പ്രൊഫൈൽ പറയാനുള്ളത്. H2 super charged എന്നുള്ള ആ ഒരു ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയാണ് ആ ഒരു മിററിന്റെ വലുപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്താണെന്നുള്ളത്. അതിലും ചെറിയൊരു റൗണ്ട് ചെറിയൊരു മിറർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഡോക്ടർ ഷായി ചോയിൽ ഇവരാണിത് ഓൺ ചെയ്യുന്നത്. ഒരു ഹ്യൂമാനിറ്റേറിയൻ ഫ്യൂച്ചറിസ്റ്റ് ആണ്. അതാണ് ഈ ഒരു വാഹനം ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആൻഡ് ഈ ഒരു ഡിസൈനിലൊക്കെ കാണാം നമ്മുടെ A pillar, B pillar, C പില്ലറിലൊക്കെ അത്യാവശ്യം നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ബിൽഡ് ക്വാളിറ്റി ഈ ഒരു ഹമ്മറിന് എല്ലാവർക്കും അറിയാം. ഒരു ആക്ച്വലി ഇതൊരു ആർമിക്ക് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന, പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന വാഹനമാണ്. ആൻഡ് ഇവിടെയൊക്കെ ഡോറിൽ ചെറിയൊരു ഷേപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് താഴെ നമുക്ക് കാണാം ഒരു ചെറിയൊരു പാർട്ട് മൊത്തം കവർ ചെയ്താണ്ട് വരുന്നുണ്ട്. അത് ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ തുടങ്ങിയിട്ട് ഓൾ ത്രൂ ഈ ഒരു വാഹനത്തിനെ കവർ ചെയ്ത് പോകുന്നുണ്ട്. ആൻഡ് ഡോർസിൽ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ക്രോം ഫിനിഷിങ്ങിലാണ് ഡോർ ഹാൻഡിലിന് ഇത് കൊടുത്തിട്ടുള്ളത്. അതും ചെറിയൊരു ബ്ലാക്ക് ഫിനിഷിങ് കവറിങ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് താഴെ നമുക്കിവിടെ ചവിട്ടി കയറാനുള്ള ആ ഒരു ഫുഡ് റെസ്റ്റ് വേണമെങ്കിൽ പറയാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതും ഒരു ചെറിയൊരു ക്രോം പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ട് തന്നെയാണ് കൊടുത്തുള്ളത്. കാരണം ഈ വാഹനത്തിൽ കയറുന്നുണ്ടെങ്കിൽ ചവിട്ടി കയറിയിട്ട് തന്നെ വേണം ഉള്ളിലേക്ക് കയറാൻ. പേരിൽ നമുക്കത് 37 ഇഞ്ചിൻ്റെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്യാപ്പ് അതാണ് ഈ വാഹനത്തിന് നമ്മൾ നല്ല ഹൈറ്റ് ഈ ഒരു വാഹനത്തിന് വരാനുള്ള കാരണം. അതിനിവിടെ ചെറിയൊരു റിഫ്ലക്റ്റേഴ്സ് കാര്യങ്ങളെല്ലാം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. റിയറിലേക്ക് വരുമ്പോൾ അതാണ് നമ്മുടെ ആ ഒരു ലൈറ്റ്സ് പറയാനുള്ളത്. ആൻഡ് റിവേഴ്സ് ലൈറ്റ്സ്, അതുപോലെ തന്നെ ബ്രേക്ക് ലാമ്പ് എല്ലാ കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഹുക്കിങ്ങിന് ചെയ്യാനുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് H2 super charger എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. വാഹനത്തിൻ്റെ ഒരു ബൂട്ട് സ്പേസ് ആക്ച്വലി ഇത് അത്യാവശ്യം നല്ലൊരു വലുപ്പമുണ്ട്. കാരണം നമ്മളിവിടെ റാം അതുപോലെ തന്നെ യൂക്കോണിൻ്റെ ഒക്കെ ഒരുപാട് മോഡൽസിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പിക്കപ്പ് ട്രക്ക് മോഡലുള്ളത്. അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് ഫെസിലിറ്റി അതിലുണ്ടാവും. ആൻഡ് ഇവിടെ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫ്യൂവൽ ടാങ്കിൻ്റെ ആ ഒരു പൊസിഷൻ കൊടുത്തിട്ടുള്ളത്. 98 ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി. ആക്ച്വലി അത് ഒരു കിലോമീറ്ററോ 2 കിലോമീറ്ററോ ഒക്കെ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഈ വാഹനത്തിൻ്റെ റിയറിൽ കയറി നോക്കിയാൽ ഇതാണ് ഇവിടെ ലൈറ്റ്സ് കാര്യങ്ങളുണ്ട്. NC door തുറക്കാനാണ് ഈ ഒരു അതൊരു വെറൈറ്റി ഫീച്ചറായി. അതിനിവിടെ ഗ്രാബ് ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോന്റെ കൺട്രോളിങ് ആണുള്ളത്. ആൻഡ് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനുള്ളതാണ് ഇവിടെ കാണുന്നത്. ആൻഡ് സ്പീക്കറും കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കയറുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ കയറിയിരുന്നാൽ ഇതിൽ നല്ല കുഷണ്ടായിട്ട് 3 പേർക്ക് ഇരിക്കാൻ പറ്റിയ, ആക്ച്വലി ഇതൊരു ബാഗ് ഉള്ളതുകൊണ്ടാണ് ഈ 3 പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു കൺഫിഗർ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ ബാക്കിലുള്ളത്. ആൻഡ് ചെറിയൊരു TFT LCD colour monitor അതൊക്കെ ഈ വാഹനത്തിൽ കാണുന്നുണ്ട്. ഒരു പനോരമിക്സ്, ചെറിയ പനോരമിക് അല്ല, ചെറിയൊരു സൺറൂഫ് കൂടെ കാണുന്നുണ്ട്. ഗ്രാബ് ഹാൻഡിൽസ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു ലൈറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനൊരു അൽക്കന്താറ ലെതർ ഫിനിഷ് ആണ് നമ്മുടെ ഈ ഒരു റൂഫിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ലെതർ സീറ്റ്സുകളാണ്. ആൻഡ് അവിടെയൊക്കെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഡീഫോഗർ ലൈൻസ്. ആൻഡ് ഈ ഒരു സ്പേസ് ആണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ കഴിയും. ആൻഡ് ഇവിടെ ഒരു ആംറസ്റ്റ്, അതിൽ 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഫ്രണ്ടിലേക്ക് കിട്ടുന്ന ആ ഒരു വ്യൂ. ഇനി ഫ്രണ്ടിലേക്ക് കയറുകയാണെങ്കിൽ നല്ലൊരു സ്പേസ് ഇവിടെ ഉണ്ട്. 2 വാട്ടർ ബോട്ടിൽസ് വെക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ആൻഡ് ഡോർ തുറക്കാനുള്ളതൊക്കെയാണ്. നമ്മൾ ബോസിന്റെ സ്പീക്കേഴ്സാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ലൈറ്റ്സിൻ്റെ ഇതൊക്കെ കാര്യം ഇവിടെ കാണാം. ആൻഡ് ഇവിടെ 2 മെമ്മറി ഫങ്ഷൻസ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് വെന്റിലേഷൻ്റെ ഇവിടെ കാണാം. ഈ ഒരു ബട്ടൺ അമർത്തി അപ്പോൾ എല്ലാ വിൻഡോസും ഒരുമിച്ച് താവുകയുണ്ടായി. ഈ ബട്ടണിലാണ് നമുക്ക് എല്ലാ വിൻഡോസും ഒരുമിച്ച് താക്കാം. അതുപോലെ തന്നെ ഇത് ഒരുമിച്ച് പൊക്കും ചെയ്യാം. ആൻഡ് ഇത് മാത്രമല്ല, ഈ ബാക്ക് കാണുന്ന ആ ഒരു വിൻഡോ പോലും ഒരുമിച്ച് താക്കാനും പൊക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. ഇവിടെ നമുക്ക് ഹമ്മർ എന്നുള്ള ആ ഒരു ബാഡ്ജിങ്, ഒരു പ്ലേറ്റിംഗ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റിയതാണ് നമ്മുടെ ഈ ഒരു സീറ്റ്സ്. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു പാർക്ക് ബ്രേക്കിൻ്റെ, അതുപോലെ തന്നെ ബ്രേക്ക് ഇതാണ്. ആക്സിലേറ്ററിൻ്റെ ഒക്കെ ആ ഒരു വലുപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആൻഡ് ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ വലിയൊരു ഗ്ലോ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് പാസഞ്ചർ എയർ ബാഗിൻ്റെതൊക്കെയാണ് ഇവിടെ കാണുന്നത്. വലിയൊരു ഗ്രാബ് ഹാൻഡിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് വലിയൊരു മിറർ കാണാം. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയും മിറർ വിത്ത് ലൈറ്റ്സ്, ഇത് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാത്ത ഒരു സംഭവമാണ് ഇവിടെ. ആൻഡ് ഇവിടെ അത് കൊടുത്തിട്ടുണ്ട്. യെസ്, അപ്പൊ അതാണ് നമ്മുടെ ആ ഒരു സൺറൂഫ് വരുന്നത്. എന്തായാലും ആ ഒരു ചെറിയൊരു ക്രീം പ്ലസ് ഒരു ബ്ലാക്ക് കളേഴ്സിലാണ് ഈ വാഹനത്തിന്റെ ഒരു ഇന്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീറ്റ്സ് മൊത്തം ബ്ലാക്ക് ആണ്. ആൻഡ് ഇവിടെ ഇതാ ഈ സൈഡ് നമ്മൾ തുറക്കുമ്പോൾ ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ഒരു ആംറസ്റ്റ് ആണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇവിടെ 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് നമ്മുടെ ലൈറ്റ്സിന്റെ കൺട്രോളിംഗ് ആണ്. ആൻഡ് വിൻഡോൻ്റെതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതാണ് AC vents വരുന്നത്. ഒരു റൗണ്ട് ഡിസൈനിലാണ് ഇതിന്റെ ഒരു AC വെൻസിന്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അതിവിടെ കാണാം. ആൻഡ് ഇവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, അവിടെ ഒന്നുണ്ട്. ആൻഡ് ഇത് നമ്മുടെ 4x4-ന്റെ ഒക്കെ കൺട്രോളിംഗ് ആണ് ഈ ഒരു കാണുന്നത്. ലോക്ക് ചെയ്യാനുള്ളതൊക്കെയാണ് ഇവിടെ ഉള്ളത്. 4 ഒരുപാട് ബട്ടൺസ് ഒരുപാട് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ AC കൺട്രോളിങ്ങിൻ്റെതാണ്. ഇവിടെ ചെറിയൊരു മൾട്ടിമീഡിയക്ക് ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു സ്ക്രീൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ 2, 1, 2, 3 നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാർജർ സോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു അനലോഗ് ആണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ രണ്ട് ഡിജിറ്റലും വന്നിട്ടുണ്ട്. ആൻഡ് ഇത് ഫ്യൂൾ ടാങ്കിൻ്റെതാണ്. പിന്നെ എൻജിൻ്റെത്, ബാറ്ററിയുടേത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മൂന്നാലെണ്ണം അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ സ്പീഡോമീറ്റർ വരുന്നുണ്ട്. പിന്നെ RPM gauge ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നമ്മുടെ ബാറ്ററിയുടേതാണ് തോന്നുന്നു. ആൻഡ് ഇവിടെ 1, 2, 3, ഇത് രണ്ടും ഫേക്ക് ആയിട്ടാണ് വെറുതെ കൊടുത്തുള്ളത്. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു ഡിജിറ്റൽ ആയിട്ട് വന്നിട്ടുള്ളത് അവിടെ. എന്തായാലും നല്ലൊരു. ആൻഡ് ഇനി നമ്മളെ സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹമ്മർ H2യുടെ ആ ഒരു H2 logo കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു വാഹനത്തിന്റെ ബോണറ്റ് ഓപ്പണിങ് ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇനി ഇങ്ങനെയാണ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടത്. അപ്പോൾ ഇതാണ് ആ ഒരു വാഹനത്തിന്റെ ഒരു എൻജിൻ കാണിക്കാനുള്ളത്. ആക്ച്വലി ഇതൊരു V8 എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. എന്താണ് പവർ എന്നുള്ളതല്ലേ, ചെറിയ സൗണ്ട് ഇൻസുലേഷന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ 320 HP ആണ് ഈ ഒരു വാഹനത്തിന്റെ പവർ. അത് സൂപ്പർ ചാർജ് ആയപ്പോൾ നമുക്ക് 600-ൽ ഏറെ ഹോഴ്സ് പവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സി, ഇതാണ് നമ്മളെ ഫോണ് കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. സൂപ്പർ ചാർജ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. Really nice. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു എക്സോസ്റ്റ് not ഇനി ബാക്കിൽ നിന്ന് കേൾപ്പിച്ചുതരാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹമ്മർ H2 SUTയുടെ ചെറിയൊരു വാക്കറൗണ്ട് വിശേഷങ്ങൾ. ചെറിയൊരു ഡ്രൈവിന് പോവാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒരു വാഹനമാണ് നമ്മുടെ ഈ ഹമ്മർ H2. കാരണം അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, എല്ലാം കൊണ്ടും ഒരു ആജാനുബാഹു എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തെ പറയാം. എന്തായാലും ഇത് കണ്ടതിലും ഇതിനെക്കുറിച്ച് അറിയാനും പിന്നെ അതിൻ്റെ ആ ഒരു V8 എഞ്ചിനും ഒക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.